ഇനി PR-ന്റെ വരവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 7 കഴിഞ്ഞപ്പം നമുക്ക് എല്ലാവർക്കും മനസ്സിലായി, ഒരാൾക്കൊരു PR ചെയ്തു കൊടുത്താൽ എത്ര രൂപ PR-ക്ക് കിട്ടും, അതിന്റെ പൊട്ടൻഷ്യൽ എന്താണെന്നെല്ലാം നമ്മൾ മനസ്സിലാക്കിയതാണ്. അപ്പോൾ ഇനി സീസൺ 8 വരുന്ന സമയത്ത് പുതിയ പുതിയ PR-കൾ ഉടലെടുക്കും. ഇപ്പം നമുക്ക് വേറൊരു കാര്യം കൂടെ മനസ്സിലായി, ഇനി ബിഗ് ബോസിൽ PR ഇല്ലാണ്ട് അവിടെ ഒരാഴ്ച തികച്ചു നിൽക്കാൻ കഴിയില്ല. പിന്നെ ഈ ഒരു സീസണിനോട് കൂടെ മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇടയ്ക്കിടയ്ക്ക് ലാലേട്ടൻ പറയാറുണ്ട്, ജനങ്ങളിൽ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, നിങ്ങൾ പ്രേക്ഷകരാണ് ആരവിടെ നിൽക്കണം പുറത്തു പോകണം തീരുമാനിക്കുന്നത്. എന്നാൽ ഇനി അടുത്ത സീസൺ മുതൽ അങ്ങനെ ആയിരിക്കില്ല. ഇനിയാണെങ്കിൽ PR-കൾ തീരുമാനിക്കും. ആരുടെയാണോ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള PR അവർ തീരുമാനിക്കും അവിടെ ആര് നിൽക്കണം പോകണം എന്നൊക്കെ. അടുത്തത് ബിബിയുടെ ക്രൂവിനെ എനിക്ക് ഭയങ്കര ഇത് ഇഷ്ടപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ സീസണുകളിൽ വിന്നറേയും അതേപോലെ റണ്ണറപ്പിന്റെയും ജേർണി വീഡിയോ കാണിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യമാണെങ്കിൽ രണ്ടുപേരുടെയും ജേർണി വീഡിയോ കാണിച്ചു. അതേപോലെ തന്നെ ടോപ്പ് 5-ൽ വന്ന എല്ലാവർക്കും സമ്മാനം കൊടുത്തു, റണ്ണറപ്പിന് സമ്മാനം കൊടുത്തു, എല്ലാം അതുകൊണ്ട് അടിപൊളിയായിരുന്നു. അതേപോലെ ടാസ്ക് ഏറ്റവും കൂടുതൽ ജയിച്ച ആൾക്ക് സമ്മാനം കൊടുത്തു. കഴിഞ്ഞ സീസണുകളിൽ അങ്ങനെ ഇല്ലായിരുന്നെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം പക്ഷേ ഈ സീസണിൽ അവരെല്ലാം മിസ്റ്റേക്സ് എല്ലാം കറക്റ്റായിട്ട് ക്ലിയർ ചെയ്തെല്ലാം ഫിക്സ് ആക്കി പോകുന്നതാണ്. നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ ബിഗ് ബോസ് ഈ വട്ടത്തെ ബിഗ് ബോസ് എങ്ങനെ ഉണ്ടായിരുന്നു? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതൊരു എന്റർടൈൻമെന്റ് ആണ്, എന്റർടൈൻമെന്റ് ആയിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പങ്ങളൊന്നുമില്ല. സോ നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണേ.